കോഴിക്കോട് രാമനാട്ടുകരയിൽ പശ്ചിമ ബംഗാൾ സ്വദേശിയായ 17-കാരിയെ പീഡിപ്പിച്ച കേസിൽ പ്രതി പിടിയിലായി. പിടിയിലായത് മലപ്പുറം കോട്ടക്കൽ പൂക്കിപ്പറമ്പ് സ്വദേശി റിയാസാണ്. ഒറീസയിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ railway സ്റ്റേഷനിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. അതേസമയം കേസിൽ കൂടുതൽ പേരുണ്ടെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പെൺകുട്ടിയുടെ കുടുംബം.
പശ്ചിമ ബംഗാൾ സ്വദേശിനിയായ 17-കാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതി റിയാസാണ് പോലീസിന്റെ പിടിയിലായത്. ഒറീസയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ പ്രതിയെ railway സ്റ്റേഷനിൽ നിന്നും പിടികൂടുകയായിരുന്നു. കഴിഞ്ഞ 19-നാണ് രാമനാട്ടുകരയിൽ താമസിക്കുന്ന പശ്ചിമ ബംഗാൾ സ്വദേശിനിയായ പെൺകുട്ടിയെ കാണാതാകുന്നത്. രാമനാട്ടുകരയിലെ മാളിൽ തുണിക്കടയിൽ ജോലി ചെയ്യുകയായിരുന്ന പെൺകുട്ടിയെ റിയാസ് എത്തി കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. 19-ന് രാത്രി വൈകിട്ടും പെൺകുട്ടി വീട്ടിലെത്താതെ വന്നതോടെ കുടുംബം പോലീസിൽ പരാതി നൽകി. കുട്ടിക്കായുള്ള അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് റിയാസ് തന്നെ പെൺകുട്ടിയെ വീടിനടുത്ത് ഇറക്കിവിട്ട് അവിടെ നിന്ന് കടന്നു കളഞ്ഞത്. പെൺകുട്ടിയെ കണ്ടെത്തിയത് ശരീരമാസകലം ചോരയൊലിപ്പിക്കുന്ന മുറിപ്പാടുകളോടെയായിരുന്നു. നിലവിൽ പെൺകുട്ടി പോലീസിന്റെ കസ്റ്റഡിയിലാണ്. തനിക്ക് ലഹരി നൽകി പീഡിപ്പിച്ചു എന്ന് പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയിരുന്നു. റിയാസിന്റെ സുഹൃത്തിനെ നേരത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കേസിൽ നിർണായകമെന്ന് കരുതുന്ന ഹാർഡ് ഡിസ്ക് പ്രതിയുടെ സുഹൃത്തിന്റെ വീട്ടിലെ കിണറ്റിൽ നിന്നും കണ്ടെത്തിയിരുന്നു. കുട്ടിയെ എത്തിച്ച് പീഡനം നടത്തിയ കെട്ടിടത്തിലെ CCTV ദൃശ്യങ്ങളടങ്ങിയതാണ് ഹാർഡ് ഡിസ്ക് എന്ന് കരുതുന്നു. ഇരയായ കുട്ടിയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പ്രതി ബ്ലാക്ക്മെയിൽ ചെയ്യാനായി പകർത്തിയതാണോ എന്നും സംശയമുണ്ട്. ജനം, കോഴിക്കോട്.